ഹലോ കൂട്ടുകാരെ, Delhi Mallu twenty സെവന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് മൺചട്ടികൾ വാങ്ങിയായിരുന്നു, മീൻകറി വെക്കാന്, അപ്പം ചുടാൻ, അങ്ങനെയൊക്കെ കുറച്ച് ചട്ടികൾ വാങ്ങിയായിരുന്നു. എന്തായാലും അതെനിക്ക് മയക്കണം, മയക്കാലേ അതിനകത്ത് കറിയൊക്കെ വെക്കാൻ പറ്റുള്ളൂ. അന്നേരം ഞാൻ ചട്ടി മയക്കാൻ പോവാണ്. അപ്പോൾ ഒരൊറ്റ ദിവസം കൊണ്ട് നമുക്ക് ഈ ചട്ടി എങ്ങനെ മയക്കിയെടുക്കാമെന്ന് നോക്കാം. ചട്ടി മയക്കുന്നതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആദ്യം നമ്മൾ ഈ ചട്ടി മുങ്ങത്തക്ക രീതിയിലൊരു ബക്കറ്റിനകത്തോ ഏതെങ്കിലും ഒരു പാത്രത്തിനകത്ത് വെള്ളം നിറച്ച് അതിനകത്ത് മുക്കി വെക്കണം ചട്ടിയെ നല്ലതുപോലെ. അന്നേരം നമ്മൾ ഈ ചട്ടി, ഞാനിപ്പോൾ ഈ ബക്കറ്റിനകത്ത് കുറച്ച് വെള്ളം നിറച്ചിട്ടുണ്ട്. അപ്പം താഴെ വീതി കുറവും മേലോട്ട് വീതി കൂടുതലും ആയതുകൊണ്ട് ഞാൻ ആദ്യം ചെറിയ ചട്ടി ഇതിനകത്തോട്ട് ഇടാൻ പോവാണേ. പതിയെ വെച്ച് കൊടുക്കാം, ചട്ടി പൊട്ടാത്ത രീതിയിൽ. ഇനി ഇതിന്റെ മുകളിൽ ഇതിന്റെ വലിയ ചട്ടി ഇതിനകത്തോട്ട് ഇറങ്ങുമോന്നറിയത്തില്ല, ഇത് വേറെ പാത്രത്തിൽ വെക്കാം. ചട്ടി അപ്പം രണ്ട് ചട്ടി ഞാൻ ഇതിനകത്ത് ഇറക്കി വെച്ചിട്ടുണ്ട്. ചട്ടി നിറച്ച് മുങ്ങത്തക്ക രീതിയിൽ വെള്ളം വേണം. നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഇതിനകത്ത് നിറച്ച് കൊടുക്കാം. എൻ്റെ പാത്രം ഇച്ചിരി ചെറുതാ, ബക്കറ്റ് ചെറുതാ, ഒത്തിരി വലിയ ബക്കറ്റ് അല്ലാത്തത് കൊണ്ടാ പാട്. അപ്പം ഇതിനകത്ത് ഇതെല്ലാം കൂടെ വരത്തില്ല. ഒരു കാര്യം ചെയ്യാം, വേറൊരു പാത്രത്തിൽ വെള്ളം നിറച്ച് ബാക്കി രണ്ട് ചട്ടി അതിനകത്ത് കൂടെ ഇത് വരുമോ നോക്കട്ടെ. വരുമെങ്കിൽ ഇതിനെ നമുക്ക് എങ്ങനെയെങ്കിലും ഇതിനകത്താക്കാൻ നോക്കാം. ചട്ടി വരും നിറച്ച് കഴിഞ്ഞാൽ അന്നേരം ഇത് വെള്ളം നിറച്ച് നമുക്ക് ഈ മൂന്ന് ചട്ടി മുങ്ങത്തക്ക രീതിയിൽ വെള്ളം നമുക്ക് ഫുള്ളാക്കി വെക്കാം. അപ്പൊ എൻ്റെ ഈ ബക്കറ്റിനകത്ത് മൂന്ന് ചട്ടിയേ വന്നിട്ടുള്ളൂ കേട്ടോ. ഒരു ചട്ടി ഇതിനകത്ത് വരത്തില്ല, ബക്കറ്റ് കുറച്ച് ചെറുതായതുകൊണ്ട്. അപ്പൊ ഈ മൂന്ന് ചട്ടി നമുക്കൊരു രണ്ട് മണിക്കൂർ ഈ വെള്ളത്തിലിട്ട് വെക്കാം. ഇതിനകത്ത് ഓരോ കുമളകൾ വരുന്നത് കണ്ടോ നിങ്ങൾ? നല്ലതുപോലെ, അതായത് ചട്ടിക്കുള്ളിലേക്ക് വെള്ളം ഇറങ്ങി ചെല്ലുന്നതാണ് അത് അങ്ങനെ കാണുന്നത് കണ്ടോ, കുമളിച്ച് കുമളിച്ച് വരുന്നത്. അന്നേരം നമ്മൾ ഇതിൽ നിന്ന് ഈ ചട്ടി പുറത്തെടുക്കാൻ പോവാണേ. രണ്ട് മണിക്കൂറായി ഇതിട്ടിട്ട് ഇത് നമുക്ക് വെളിയിലെടുക്കാൻ ചട്ടിയെല്ലാം. നമുക്കിനി ഈ ചട്ടി നല്ലതുപോലെ കഴുകിയെടുക്കാം. അതാ രണ്ടാമത്തെ സ്റ്റെപ്പ് ഇതിൻ്റെ കേട്ടോ. നല്ലതുപോലെ നമുക്കിത് കഴുകിയെടുക്കാം. കഴുകുമ്പോഴത്തേക്കിന് ഒരു കാര്യം ശ്രദ്ധിച്ചോണം, സോപ്പ് ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. കടലമാവിട്ട് മാത്രമേ ഇത് കഴുകിയെടുക്കാൻ പാടുള്ളൂ. ഇത് ഞാനൊരു പാത്രത്തിൽ കുറച്ച് കടലമാവ് ഇട്ടിട്ടുണ്ട്. അപ്പം ഇതിനാവശ്യമായത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു പാത്രം കഴുകുന്ന സ്ക്രബ്ബർ വെച്ച് നമുക്കിത് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം.
സോപ്പ് ഉപയോഗിച്ചാലേ ഇതിനകത്ത് ചെറിയ ചെറിയ സുഷിരങ്ങളുണ്ട്, അതിനകത്തൊക്കെ സോപ്പ് പോയിരിക്കും. പിന്നെ നമ്മൾ ആഹാരം പാകം ചെയ്യുമ്പോൾ അതൊക്കെ വരും. ഇതിങ്ങനെ കഴുകണം കേട്ടോ, നല്ലതുപോലെ എല്ലാ സൈഡിലും നമ്മൾ തേച്ച് കഴുകി കൊടുക്കണം നല്ലതുപോലെ. അകവും അതുപോലെ തന്നെ ചട്ടിയുടെ പുറവും നമ്മൾ തേച്ച് നല്ലതുപോലെ വൃത്തിയാക്കി എടുക്കണം. ഞാൻ ഇത് നല്ലതുപോലെ കടലമാവ് ഉപയോഗിച്ച് തേച്ചെടുത്തിട്ടുണ്ട് കേട്ടോ നല്ലതുപോലെ. ഇനി ഇതിനെ നമുക്ക് സാധാരണ വെള്ളത്തിൽ കഴുകിയെടുക്കാം. നന്നായിട്ട് നമുക്കിത് കഴുകിയെടുക്കാം. ഇപ്പൊ കടലമാവ് ഇട്ട് കഴുകുമ്പോൾ നമ്മൾ പേടിക്കൊന്നും വേണ്ടല്ലോ. സോപ്പൊക്കെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. ഇതിന് ഈ ചെറിയ ചെറിയ ഹോൾസ് ഉള്ളത് കൊണ്ട് അതിനകത്തൊക്കെ സോപ്പുകൾ കയറിയിരിക്കും കണ്ടോ. ഇതുപോലെ കഴുകിയെടുക്കുക. ഇതുപോലെ നമുക്ക് ബാക്കി എല്ലാ ചട്ടിയും കഴുകിയെടുക്കാം. നല്ലതുപോലെ ചട്ടി ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അന്നേരം ഞാൻ നാല് ചട്ടിക്കകത്തും കഞ്ഞിവെള്ളം ഒഴിച്ച് നിറച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? ഈ നാല് ചട്ടിയിലും കഞ്ഞിവെള്ളം ഒഴിച്ച് നിറയ്ക്കുന്നത് കാണിക്കാൻ പോയി കഴിഞ്ഞാൽ സമയം ഒത്തിരിയാവും. ഒരു ചട്ടി കാണിക്കുന്നത് പോലെയല്ലല്ലോ. അപ്പോൾ എല്ലാം ഒരുപോലെ തന്നെ. അന്നേരം നാല് ചട്ടിക്കകത്ത് ഞാൻ കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചട്ടി കഞ്ഞിവെള്ളത്തോടു കൂടി എടുത്ത് നമുക്ക് ഗ്യാസേ വെച്ച് നമുക്കിതിനെ കുറച്ചൊന്ന് പറ്റിച്ചെടുക്കണം. ഒത്തിരിയല്ല, കുറച്ച് പറ്റിച്ചെടുക്കണം. നമുക്ക് നോക്കാം അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പം ഞാൻ ഈ കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചിരിക്കുന്നത് മൂന്നാമത്തെ സ്റ്റെപ്പാണ്. ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ വെള്ളത്തിൽ മുക്കി വെച്ചു ചട്ടി. രണ്ടാമത്തെ സ്റ്റെപ്പ് കടലമാവ് ഉപയോഗിച്ച് നമ്മളിത് നല്ലതുപോലെ കഴുകിയെടുത്തു. മൂന്നാമത് നമ്മൾ എല്ലാ ചട്ടിയിലും കഞ്ഞിവെള്ളം ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഗ്യാസിൽ വെച്ച് തിളപ്പിക്കണം. തിളപ്പിക്കുമ്പോൾ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിച്ചോണം, ഗ്യാസ് കൂട്ടിയിട്ട് ഒരിക്കലും നമ്മളിതിനെ പെട്ടെന്ന് തിളപ്പിക്കാനായിട്ട് നോക്കരുത്. ഇത് തിളച്ച് കുറച്ച് സമയം എടുത്താൽ മാത്രമേ നമുക്കിതിനെ നല്ലതുപോലെ തിളപ്പിച്ചെടുക്കാൻ പറ്റുള്ളൂ. ആദ്യമായിട്ട് ഗ്യാസേൽ വെക്കാൻ പോവല്ലേ ചട്ടി, അപ്പോൾ ഒത്തിരി ശ്രദ്ധിക്കണം. അത് ഏറ്റവും കുറച്ചിടുക. എന്നിട്ട് ഇത് ചെറുതായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് മീഡിയം വരെ ആക്കാം നമുക്ക്. അല്ലാതെ ഹൈയിൽ ഒരിക്കലും ഇട്ട് നമ്മൾ ഈ വെള്ളം തിളപ്പിച്ചെടുക്കരുത്. മീഡിയം വരെ ഇട്ടിട്ട് നമുക്ക് ഈ വെള്ളം തിളപ്പിച്ച് വെച്ചിരിക്കുന്നതിലും കുറച്ചൊന്ന് വറ്റിച്ച് നമുക്ക് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കാം. ഇപ്പം തന്നെ നല്ല മണ്ണിൻ്റെയൊക്കെ പൊടി പൊടിമണം വരുന്നുണ്ട്. നല്ലതുപോലെ കടലമാവൊക്കെ ഇട്ട് കഴുകി എടുത്തപ്പം തന്നെ ഇതിനകത്ത് നല്ലൊരു മണം വരുന്നുണ്ട്, മണ്ണിൻ്റെ മണം. ശരിക്കും പറഞ്ഞാൽ ഈ മണ്ണിൻ്റെ മണം മാറി ഈ ചട്ടി ഫ്രഷ് ആകാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഒത്തിരി കാലം ഈട് നിൽക്കുകയും ചെയ്യും. നമുക്കന്നേരം ഗ്യാസ് കത്തിക്കാം.
ഒരിക്കലും തീ കൂട്ടി വെക്കരുത് ഇതിനകത്ത്. നമ്മൾ ഒന്ന് കുറച്ച് വെക്കണം, ഇല്ലെങ്കിൽ മീഡിയം വരെയാക്കാം. ആ മീഡിയം തീയിലിരുന്ന് ഇത് നല്ലതുപോലെ തിളച്ച് കുറച്ചൊന്ന് വറ്റി വരണം. അപ്പം ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. വെള്ളം ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒറ്റ ട്രിപ്പ് എനിക്ക് വെക്കാൻ പറ്റത്തില്ല, ചെറിയ ഗ്യാസ് ആയതുകൊണ്ട്. രണ്ടടുപ്പേ ഉള്ളൂ ഇതിന്, അതുകൊണ്ട് രണ്ട് ചട്ടിയേ ഒരു സമയത്ത് വെക്കാൻ പറ്റത്തുള്ളൂ. അത് ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, തടിത്തവി ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. സ്റ്റീലിൻ്റെ തവിയൊന്നും ഉപയോഗിക്കാതെ തടിത്തവി ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. ഇതിങ്ങനെ കഞ്ഞിവെള്ളം ഒഴിക്കാതെ തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് അതിനകത്ത് തേയില തേയിലയിട്ട് തിളപ്പിച്ചും വറ്റിച്ചെടുക്കാം. പിന്നെ പണ്ട് കാലത്തുള്ളവർ നെല്ലിൻ്റെ പതിര്, ഈ നെല്ല് കുത്തിയെടുക്കുന്ന ഉമി ഉമി ഇട്ട് കരിച്ച് അങ്ങനെ ചെയ്യുമായിരുന്നു. പക്ഷെ ഇപ്പം നമുക്ക് ഉമിയൊന്നും കിട്ടാനില്ല, ഇവിടെയൊന്നും അങ്ങനെയുള്ള പരിപാടിയൊന്നും നടക്കാത്തത് കൊണ്ട് കഞ്ഞിവെള്ളമാണ് ഏറ്റവും എളുപ്പം. കഞ്ഞിവെള്ളം ഇടാം, ഇല്ലെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ തേയില ഇട്ടിട്ട് ഇതേ രീതിയിൽ തന്നെ നമുക്ക് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. എങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അന്നേരം ഇത് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് അറിയത്തില്ല. അതേ ഇതിൻ്റെ ഈ സൈഡിൽ കണ്ടോ ഒരു കളർ വ്യത്യാസം കണ്ടോ, ഒരു പൊടിയുടെ കളർ. ഞാൻ ഈ തവി കാണിക്കുന്ന സൈഡ് കണ്ടോ, ആ ചട്ടിയുടെ അഴുക്കൊക്കെ ഇറങ്ങി വന്നിരിക്കുക കണ്ടോ, പൊടിയും അഴുക്കും എല്ലാം. അപ്പോൾ ഇത് നല്ലതുപോലെ ഈ രണ്ട് ചട്ടിയും എൻ്റെ തിളച്ചിട്ടുണ്ട്. ഇതും തന്നെ ഇതിലും തിള വന്നു. ഇതിൻ്റെ ഈ സൈഡിലൊക്കെ ഇങ്ങനെ അഴുക്ക് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ തിളച്ച് ഒത്തിരി അങ്ങ് വറ്റണ്ട, കുറച്ചൊന്ന് ഒന്ന് കുറച്ചൊന്ന് ഒരു അഞ്ച് മിനിറ്റ് ഇരുന്ന് നല്ലതുപോലെ തിളയ്ക്കട്ടെ. തിളയ്ക്കുമ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് വറ്റി വരും. ഇതിങ്ങനെ നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുമ്പം തന്നെ ഇതിൻ്റെ പൊടിമണങ്ങളെല്ലാം നല്ലതുപോലെ മാറി കിട്ടുവേ. നമുക്കിത് നല്ലതുപോലെ ഇങ്ങനെ തിളപ്പിച്ചെടുക്കാം. വെള്ളം ദേ വറ്റി വന്നിട്ടുണ്ട്, കാണുന്നുണ്ടോ? വെച്ചതിലൊക്കെ ഒത്തിരി കുറഞ്ഞിട്ടുണ്ട് വെള്ളം രണ്ട് ചട്ടിയിലെയും. ഇത് കണ്ടോ മണ്ണൊക്കെ കിടക്കുന്ന കണ്ടോ, ചട്ടിയിലെ മണ്ണൊക്കെ വന്ന് മേളിൽ ഇങ്ങനെ അടിഞ്ഞിട്ടുണ്ട്. നല്ല പൊടിയുടെ മണം വരുന്നുണ്ട് ഇത് തിളയ്ക്കുമ്പോൾ. വീഡിയോ മൊത്തമായിട്ട് കാണാൻ ശ്രമിക്കണം, എങ്കിൽ മാത്രമേ ആദ്യം തൊട്ട് അവസാനം വരെ വീഡിയോ കാണാൻ ശ്രമിക്കണം നിങ്ങൾ കേട്ടോ. എന്നാലേ ഇത് മൊത്തം ഇതിൻ്റെ സ്റ്റെപ്പുകളും മനസ്സിലാകത്തുള്ളൂ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന്. നല്ല നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ പോലെയാകും നമ്മുടെ ചട്ടി. നോൺ സ്റ്റിക്ക് പാത്രത്തിലൊക്കെ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാലും അത് അത്ര ഹെൽത്തിന് അത്ര നല്ലതല്ല. ശരിക്കും ഈ മൺചട്ടിയൊക്കെ തന്നെയാണ് നമ്മളുടെ ആരോഗ്യത്തിന് നല്ലത്.
അന്നേരം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഓഫ് ചെയ്ത് ഇത് വാങ്ങി വെച്ച് ഗ്യാസ് ഞാൻ ഓഫ് ചെയ്തു. ഇനി ഇതിൻ്റെ തിളയൊക്കെ നിന്ന് വെള്ളത്തിൻ്റെ ചൂട് നല്ലതുപോലെ പോയി ചട്ടി ശരിക്കും തണുത്തതിന് ശേഷം മാത്രമേ കഴുകാവുള്ളൂ. ചൂടോടെ ചട്ടി കഴുകരുത്. രണ്ട് ചട്ടി ഞാനങ്ങനെ ഗ്യാസിൽ നിന്ന് താഴെ ഇറക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ വേറെ രണ്ട് ചട്ടി ഞാൻ ഗ്യാസിൽ തിളയ്ക്കാനും എടുത്തു വെച്ചു. ഇതിൻ്റെ ചൂട് നല്ലതുപോലെ പോയിട്ട് നമുക്ക് ഈ പാത്രം നല്ലതുപോലെ കഴുകിയെടുക്കണം. ബാക്കി രണ്ട് ചട്ടി ഉണ്ടായിരുന്നത് ഞാൻ ഗ്യാസിൽ ഇങ്ങനെ തിളപ്പിക്കാൻ വെച്ചിരിക്കുന്നതാണ് ഈ കാണിക്കുന്നത്. ഒരു ഈ ചട്ടിയും ഒന്നിതും. നമ്മുടെ വെള്ളം ചൂട് മൊത്തം പോയി, ചട്ടിയുടെ ചൂടെല്ലാം പോയി ഇരിപ്പുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഊറ്റിക്കളയാം. വെള്ളം മുഴുവനും ഞാൻ ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്. ഇതിനെ നമുക്ക് ആദ്യം ചെയ്തതുപോലെ തന്നെ ഒരു കടലമാവിൻ്റെ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ കഴുകിയെടുക്കാം. നന്നായിട്ട് കഴുകണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വീഡിയോ മൊത്തമായിട്ട് കാണാൻ ശ്രമിക്കുക, എന്നാൽ മാത്രമേ ഇതിൻ്റെ ഓരോ സ്റ്റെപ്പും മനസ്സിലാവുകയുള്ളൂ. അത് വെച്ച ചട്ടിയിലെ വെള്ളവും വറ്റി രണ്ടിത്രയും വറ്റി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ചട്ടിയിലെയും വെള്ളം വറ്റി വന്നിട്ടുണ്ട്. വെള്ളം കുറച്ചേ ഉള്ളൂ, പതയായി പൊന്തി നിൽക്കുന്ന കേട്ടോ. നമുക്കന്നേരം ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇതിൻ്റെയും ചൂട് പോകട്ടെ നല്ലതുപോലെ. ചട്ടി നല്ലതുപോലെ കഴുകി കമത്തി വെച്ചിട്ടുണ്ട്. ചട്ടിക്കകത്ത് വെള്ളമെല്ലാം പോയി. നമുക്കൊന്ന് നല്ലതുപോലെ ഈ ചട്ടി ഒന്ന് തുടച്ചു കൊടുക്കാം. എല്ലാ ചട്ടിയും നമുക്ക് തുടച്ചെടുക്കാം നല്ലതുപോലെ. വെള്ളം നല്ലതുപോലെ തുടച്ച് കളയണം ചട്ടിക്കുള്ളിലെ. ചട്ടിയെല്ലാം ഞാൻ നല്ലതുപോലെ തുടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എണ്ണ തൂത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ തൂക്കാം കേട്ടോ. നല്ലെണ്ണയോ വെളിച്ചെണ്ണയോ കുക്കിംഗ് ഓയിലോ ഏതെണ്ണ വേണേലും നമുക്ക് ഇതിന് തേച്ച് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ നല്ലതുപോലെ ഇതിൻ്റെ എല്ലാ ഭാഗത്തും വരത്തക്ക രീതിയിൽ നമുക്ക് എണ്ണ തൂത്ത് കൊടുക്കാം.
ഇത് നല്ലതുപോലെ എണ്ണയൊക്കെ തൂത്ത് കൊടുത്ത് ഈ ചട്ടി മയക്കി എടുത്ത് കഴിയുമ്പം നല്ല നോൺ സ്റ്റിക്ക് ചട്ടി പോലെ ഇരിക്കും. നോൺ സ്റ്റിക്ക് പാത്രം പോലും തോറ്റു പോകും, അത്രയ്ക്ക് നല്ല അടിപൊളിയായി. ഇപ്പോൾ ദേ അകത്ത് ചട്ടി നല്ലതുപോലെ ഞാൻ ചട്ടിയിലെല്ലാം തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ചട്ടിയുടെ പുറത്തും നമുക്ക് മൊത്തം എണ്ണ തൂത്ത് കൊടുക്കണം. ഇതുപോലെ ഒരു ബ്രഷോ ഇല്ലെങ്കിൽ ഒരു ഉള്ളി അരിഞ്ഞിട്ട് അത് വെച്ചോ എങ്ങനെ വേണേലും ചകിരിയിൽ എണ്ണ തൂത്തോ എങ്ങനെ വേണേലും ഇതിൽ നമുക്ക് എണ്ണ തൂത്ത് കൊടുക്കാവുന്നതാണ്. കണ്ടോ, ഇത് മൊത്തം ഇതിൻ്റെ കൈപ്പിടിയുടെ ഇവിടെ എല്ലാം തൂത്ത് കൊടുക്കണം എണ്ണ നല്ലതുപോലെ. ഈ ചട്ടി മുഴുവൻ ഞാൻ എണ്ണ അകവും പുറവും എല്ലാം നല്ലതുപോലെ തൂത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ഈ ചട്ടി മുഴുവനും എണ്ണ തൂത്തെടുക്കാം. നാല് ചട്ടിയിൽ ഞാൻ നല്ലതുപോലെ എണ്ണ തൂത്ത് വെച്ചിട്ടുണ്ട്. എനിക്കിപ്പോൾ ഇവിടെ വെയിലുള്ളത് കൊണ്ട് ഞാനൊരു ഒന്ന് രണ്ട് മണിക്കൂർ ഈ ചട്ടി ഒന്ന് വെയിലത്ത് വെച്ചിട്ട് കൊണ്ടുവരാം. വെയിലില്ലെങ്കിൽ ഇങ്ങനെ വെച്ചാലും മതി. ഞാനിപ്പോൾ ഒന്ന് വെയിൽ വെയിൽ കൊള്ളിക്കുന്നത് കുറച്ചും കൂടെ നല്ലതായിരിക്കും. അങ്ങനെ ചട്ടിയെല്ലാം ഞാൻ വെയിലത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മണിക്കൂർ നല്ലതുപോലെ വെയിൽ കൊള്ളട്ടെ. വെയിൽ കൊള്ളുമ്പോൾ ഈ എണ്ണയെല്ലാം ചട്ടി എണ്ണ കുടിക്കും, മൊത്തം നല്ലതുപോലെ വരും. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ബാക്കി പരിപാടികൾ ചെയ്യാം. ചട്ടി നല്ലതുപോലെ വെയിലത്ത് വെച്ച് ഒരു രണ്ട് മണിക്കൂർ ഞാൻ വെയിലത്ത് നല്ലപോലെ എണ്ണ തേച്ച് വെച്ചിട്ട് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പം നോക്കിയേ, ചട്ടിയുടെ ഒരു തിളക്കമൊക്കെ നോക്കിയൊന്ന് നല്ലതുപോലെ മയപ്പെട്ടിട്ടുണ്ട് ഇപ്പം തന്നെ ചട്ടി. ഇനി നമുക്കിതൊന്ന് ഗ്യാസേൽ വെക്കാം. നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. മൺചട്ടി അടുപ്പിൽ വെച്ച് ഗ്യാസ് കത്തിക്കുമ്പോൾ ഒരിക്കലും ഫുള്ളിൽ വെക്കരുത് കേട്ടോ. ഗ്യാസ് കുറച്ച് വെക്കുക, ഇല്ലെങ്കിൽ മീഡിയത്തിൽ വെക്കുക. ഇതിലേക്ക് കുറച്ച് എണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ചെണ്ണ ചട്ടിയിൽ കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളിയിട്ട് നമുക്കിതിനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ചൂടാക്കി വറുത്തെടുക്കാം. ഈ ഉള്ളി ഒരു ചട്ടിക്കകത്ത് കുറച്ച് എണ്ണ ഒഴിച്ച് ഇതിൽ ഉള്ളിയിട്ട് ഞാൻ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ അടുത്ത ചട്ടിയിൽ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്കും കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. ഇതിനെ നമുക്കിതുപോലെ തന്നെ നല്ലതുപോലെ വഴറ്റിയെടുക്കാം.
ഉള്ളി ഇട്ട് നല്ലതുപോലെ ഇത് ഉള്ളി വേണ്ട ഒരുവിധം നല്ലതുപോലെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതുപോലെ ചെയ്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതുപോലെ നമുക്ക് എല്ലാ ചട്ടിയും ആക്കിയെടുക്കാമേ. ചട്ടി ഇത് കണ്ടോ, നല്ലതുപോലെ ഉള്ളിയൊക്കെ ഇട്ട് വഴറ്റി ഞാൻ ചട്ടിയെ ശരിക്കും മയപ്പെടുത്തി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല. ഇതിനകത്തിട്ട് മയപ്പെടുത്തി എടുത്തിരിക്കുന്ന ഉള്ളി നമ്മൾ കളഞ്ഞിട്ട് ചട്ടി നല്ലതുപോലെ കഴുകി ആദ്യമേ ചെയ്തതുപോലെ തന്നെ ഇതിൽ ഇച്ചിരി എണ്ണയൊക്കെ തൂത്ത് നമ്മൾ എടുത്ത് വെക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ചട്ടി മയക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്ത് എന്ത് കറി വേണമെങ്കിലും, മീൻ കറിയോ ഇറച്ചിക്കറിയോ മോര് കറിയോ നമുക്ക് ഇഷ്ടമുള്ള കറികളെല്ലാം ഇതിനകത്ത് ഉണ്ടാക്കിയെടുക്കാം. ഇത് ഒരു ദിവസം കൊണ്ട് അങ്ങനെ ഞങ്ങൾ ചട്ടി മയക്കിയെടുത്തു. ഇനി ബാക്കി രണ്ട് ചട്ടിയുണ്ട്, അതും കൂടെ ഇതുപോലെ ചെയ്ത് എടുത്ത് വെക്കണം. അങ്ങനെ ചട്ടി ഞാൻ നല്ലതുപോലെ മയപ്പെടുത്തി എടുത്തിട്ടുണ്ട്. ലാസ്റ്റ് എണ്ണ ഒഴിച്ചിട്ട് ഗ്യാസിൽ വെച്ച് ചൂടാക്കി ഉള്ളി അരിഞ്ഞിട്ടിട്ട് ഞാൻ നല്ലതുപോലെ അതിനെ ഒന്ന് വഴറ്റി ഫ്രൈ ആക്കി എടുത്ത് മാറ്റി ഇതോടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചട്ടിയുടെ ചൂട് നല്ലതുപോലെ പോയതിന് ശേഷം കടലമാവ് ഉപയോഗിച്ച് ഇതിനെ ഒന്നും കൂടെ കഴുകി ഇച്ചിരി എണ്ണ പുരട്ടി നമുക്കിത് മാറ്റി വെക്കാം. അതുപോലെ തന്നെ എണ്ണ പുരട്ടുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, വെളിച്ചെണ്ണ, നല്ലെണ്ണ, കുക്കിംഗ് ഓയിൽ ഏതെണ്ണ വേണേലും പുരട്ടാം നമുക്കിതേലെ. പക്ഷേ നല്ല തണുപ്പുള്ള സ്ഥലത്ത് താമസിക്കുന്നവരാണെങ്കിൽ, ഇപ്പം ഈ സമയം ഇപ്പം നമ്മുടെ കേരളം വിട്ടിങ്ങോട്ട് ഡൽഹിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല തണുപ്പായിപ്പം. അപ്പോൾ ആ തണുപ്പുള്ളിടത്താവുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ പുരട്ടി വെച്ച് കഴിഞ്ഞാൽ ഈ ചട്ടിയുടെ സൈഡെല്ലാം വെളിച്ചെണ്ണ ശരിക്കും കട്ടിയായി പോകും തണുപ്പത്ത്. അന്നേരം ഈ ചട്ടിയുടെ സൈഡെല്ലാം ഇങ്ങനെ വെളുത്ത് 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 ഉറഞ്ഞിരിക്കും. അന്നേരം അങ്ങനെയുള്ളവർക്ക് നല്ലെണ്ണയോ അല്ലാതെ നമ്മൾ കറി വെക്കാൻ ഉപയോഗിക്കുന്ന എണ്ണയോ ഒക്കെ ആയിരിക്കും നല്ലത് അങ്ങനെയുള്ളവർക്ക്. അല്ലാതെ അല്ലാത്തവർക്ക് അല്ലാത്തവർക്ക് കുഴപ്പമില്ല, വെളിച്ചെണ്ണയും തൂത്ത് വെക്കാവുന്നതാണ്. ഞാനപ്പോൾ ഇതിനകത്ത് നല്ലെണ്ണയാണ് തൂത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിഷ്ടമുള്ള എണ്ണ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് നമുക്കിതിൽ പുരട്ടി വെക്കാവുന്നതാണ്. എപ്പം ഫുഡ് ഉണ്ടാക്കി കറികളൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ ചട്ടി കഴുകിയാലും കഴുകി നല്ലതുപോലെ തുടച്ച് അല്പം എണ്ണ ഇങ്ങനെ ചട്ടിയുടെ പുറമേ തൂത്ത് എടുത്ത് വെക്കുവാണെങ്കിൽ പൂപ്പൽ വരാതെയും കാലങ്ങളോടും ഇതിൻ്റെ പുതുമ നഷ്ടപ്പെടാതെ ചട്ടി ഇതുപോലെ തന്നെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും മുൻപോട്ട്. അപ്പം വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.